നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പ്രകാശൻ കല്യാണിയുടെയും കിരണിന്റെ അടുത്ത് തന്റെ നിരപരാധിത്വം വെളിപ്പെടുത്താനായിട്ട് ശ്രമിക്കുകയാണ്. എങ്ങനെയെങ്കിലും താൻ തെറ്റുകാരനല്ലെന്ന് അവരുടെ മുന്നിൽ തെളിയിക്കണം. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് കിരണോ കല്യാണിയോ ഒട്ടും തയ്യാറായതുമില്ല. പിന്നീട് പ്രകാശൻ പറഞ്ഞു, അതെ നിങ്ങൾക്കിനി എന്ത് വേണം എന്നെ ചെയ്യാം, വേണമെങ്കിൽ നിങ്ങൾ എന്നെ കൊന്നോ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ചെയ്യാത്ത കുറ്റം ഞാൻ ഏറ്റെടുക്കില്ല. അല്ലെങ്കിൽ ഞാൻ എന്തിനാ ഇത് ഏറ്റെടുക്കുന്നേ? ഞാൻ അങ്ങോട്ട് വന്നു, അവിടെ കിടന്നു, അത് തെറ്റ് തന്നെയാണ്, മതിൽ ചാടിക്കിടന്നൊക്കെ. പക്ഷെ അത് ഞാൻ എൻ്റെ മോളെ കാണാനും കല്ലുമോനെ കാണാനും മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. എന്തെങ്കിലും ദുരുദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ കിടക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണോ അല്ലേന്ന് ചോദിക്കാം. വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഞാൻ പറയാനുള്ള പറഞ്ഞു. ഇനി നിങ്ങൾ വേണമെങ്കിൽ എന്നെ തൂക്കിക്കൊന്നോ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചെയ്യാത്ത കാര്യം ചെയ്തെന്ന് പറയത്തില്ല. കാരണം ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ അന്തസ്സായിട്ട് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയായിരുന്നു ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. മുമ്പത്തെ പ്രകാശനായിരുന്നു അങ്ങനെ പറഞ്ഞേനെ, ഞാൻ ചെയ്യുന്ന കാര്യം പറഞ്ഞേനെ. പക്ഷെ ഇപ്പോഴും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് എനിക്കത് സമ്മതിക്കാൻ പറ്റില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആകെപ്പാടെ വിഷമിച്ച് അവിടെ നിൽക്കുകയാണ്. ആ സമയം കിരണും കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് എസ് ഐനെ കണ്ടു പറഞ്ഞു, അതെ അയാളെതിരായിട്ടും കുറ്റസമ്മതമൊന്നും നടത്തിയിട്ടില്ല, ഞങ്ങളോടും ചെയ്തിട്ടില്ലെന്ന് പറയണെന്ന് പറയണ. എസ് ഐ പറഞ്ഞു, വൈകുന്നേരത്തോട് കൂടിയിട്ട് അവന്റെ കാര്യത്തിൽ ഞങ്ങളൊരു തീരുമാനം ആയിക്കോളാം, അവൻ സത്യം പറയുമല്ലോ എന്ന് നോക്കട്ടെ എന്ന് പറയണം. കിരൺ പറഞ്ഞു, അധികമൊന്നും ഉപദ്രവിക്കണം ഉപദ്രവിക്കണം തോന്നില്ല, കാരണം കാലൊക്കെ വയ്യാത്തല്ലേന്ന് ചോദിക്കുക. എന്നിട്ടൊരു അനുകമ്പയൊക്കെ കാണിക്കുന്നുണ്ട്. എസ് ഐ പറഞ്ഞു, മാന്യമര്യാദയ്ക്ക് ഇത്ര സമയം ഞങ്ങൾ ചോദ്യം ചെയ്തേ, ഇനിയിപ്പൊ അത് പറ്റില്ലെങ്കിൽ അറിയാലോ, ഉം അവനാ കുറച്ചു ദിവസം അകത്ത് കിടക്കട്ടെ, അപ്പോഴവൻ പഠിച്ചോളും എന്നൊക്കെ പറയണ. അങ്ങനെ കിരണും കല്യാണിയും കൂടെ പോരുവാണ്. ഈ സമയത്ത് പ്രകാശൻ ആ പട വിഷമയപ്പോയി. എന്ത് ചെയ്യാനാ, താൻ പറഞ്ഞിട്ട് ആരും സമ്മതിക്കുന്നില്ല. താൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന പോലെ അവരൊക്കെ പെരുമാറുന്നേ. അല്ല, അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. താൻ ആയ കാലത്ത് അവരെ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. ഉം ഒരച്ഛനെന്ന നിലയിലല്ല, ഒരിക്കൽ പോലും താൻ അവനെ അവരെ സ്നേഹിച്ചിട്ടില്ല. തന്റെ പെൺമക്കളെ മൂന്ന് പേരെ സ്നേഹിച്ചിട്ടില്ല. രണ്ട് ഭാര്യമാരുണ്ട്, അവരോട് പോലും ഒരു കനിവ് കാണിച്ചിട്ടില്ല. അപ്പൊ പിന്നെ ഈ സമയത്ത് അവര് തന്നെ ഇഷ്ടപ്പെടണമെന്നോ അല്ലെങ്കിൽ അവർ തന്നെ നോക്കണമെന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമാണോ? അതുകൊണ്ട് തനിക്ക് അവരെ തെറ്റു പറയാൻ പറ്റില്ല. അങ്ങനെ പ്രകാശന വെറും നിലത്ത് കിടക്കുകയാണ് ഓരോ നിക്കനെ ആലോചിച്ചോണ്ട്. പിന്നീട് ഭാനുമതി മുത്തശ്ശി പിന്നെ കല്ലുമോനെ കണ്ടാണ് വീട്ടിലേക്ക് വരുന്ന സമയത്താണ് വഴിക്ക് വെച്ച് കരിസാറിനെ കാണുന്നത്. അങ്ങനെ സംസാരിക്കണ സമയത്താണ് ഭാനുമതി മുത്തശ്ശി ആ കാര്യം അറിയണേ. പ്രകാശൻ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ടയറിന്റെ ടയറിന്റെ എല്ലാം വണ്ടിയുടെ ബ്രേക്ക് അഴിച്ചു വിട്ട കാര്യമൊക്കെ. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, ഏ ഇതൊക്കെ എപ്പോ സംഭവിച്ചെന്ന് ചോദിക്കാം. അതെ, ഇതൊക്കെ ഇന്നലെ രാത്രി സംഭവിച്ചാ. കിരൺ സാറും കല്യാണി മാഡം വന്ന കാർ അപകടത്തിൽപ്പെട്ടു, ഭാഗ്യത്തിന് അവരൊന്നും പറ്റിയില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പം നെഞ്ചത്ത് കൈവെക്കുവാണ് ഭാനുമതിയമ്മ. എന്റെ ഭഗവാനെ, എന്തൊക്കെയാ കേൾക്കണം എന്റെ ദേവി. ശരിക്കും പറഞ്ഞാൽ അവൻ മാറിയെന്ന് പറഞ്ഞ അപ്പൊ കള്ളത്തര വരുന്നില്ലേ, അവൻ മാറിയിട്ടൊന്നും ഇല്ലായിരുന്നല്ലേന്ന് ചോദിക്കണം.
അതെ, മാറിയെന്നൊക്കെ പറഞ്ഞ കള്ളത്തരം പറഞ്ഞാ എന്തായാലും മാറ്റം ഉണ്ടായിരുന്നു ഇങ്ങനെ ചെയ്യുവോ? സ്വന്തം മോളെ വീണ്ടും കൊല്ലാനായിട്ട് ശ്രമിക്കുമോന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ ഭാനുമതി അമ്മയ്ക്ക് ഭയങ്കര ദേഷ്യവും കട്ടക്കലിപ്പായിപ്പോയി. ഭാനുമതി അമ്മ പറഞ്ഞു, ഒരു കാലത്ത് അവൻ നന്നാവാൻ പോകുന്നില്ല, അവൻ നന്നായെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു എനിക്ക്, പക്ഷെ അത് എനിക്കില്ലാന്ന് പറയണം. ഹരിസാർ പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട് അവരോട് രണ്ടുപേരുടെ. ഇനി അയാൾ കുറച്ചാൾ അകത്ത് കിടക്കട്ടെ, അകത്ത് കിടക്കുവാണെങ്കിൽ ധൈര്യപൂർവ്വം കിരണും കിരൺ സാറിനും കല്യാണ മേഡത്തിനും പുറത്തിറങ്ങി നടക്കാലോ, അല്ലെങ്കിൽ അയാൾ മിക്കവാറും എല്ലാത്തിനും തീർക്കുമെന്ന് പറയണം. അങ്ങനെ ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി മുത്തശ്ശിക്ക് സങ്കടമായിട്ട് ഭാനുമതി മുത്തശ്ശി പെട്ടെന്ന് തന്നെ കല്യാണിയും കിരണയും കാണാൻ അങ്ങോട്ട് വരുവാണ്. ആ സമയത്ത് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ദീപയും കല്ലുമോനും ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നേ. വന്നു കഴിഞ്ഞപ്പോ തന്നെ ദീപയോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ദീപ നടന്ന കാര്യങ്ങളൊക്കെ പറയണ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പം ഭാനുമതിയമ്മ പറഞ്ഞു, എന്തിനാ അവനെ ഇങ്ങോട്ട് കയറ്റിയെന്ന് ചോദിക്കാ. ആരും കയറ്റിയതല്ലമ്മേ, രാത്രി മതിൽ ചാടിക്കിടന്ന് വന്നാന്ന് പറയണ. ഉം അവന്റെ കാല് മേലെങ്കിലും അവൻ മതിൽ ചാടിക്കിടന്നില്ലേ, അവന്റെ രണ്ട് കാലും ഞാനൊന്ന് തല്ലി ഓടിക്കണ്ടായിരുന്നു. അങ്ങനെയാണ് അവൻ ചാടി കടക്കില്ലായിരുന്നോ, ചാടി കടക്കില്ലായിരുന്നല്ലോ. എന്റെ തെറ്റാത്, ഞാൻ ചെയ്ത തെറ്റാത്. ഇപ്പൊ തോന്നുക അത് ചെയ്യേണ്ട കാര്യമായിരുന്നെന്ന്. ശരിക്കും അവനവിടെ കിടന്ന് എഴയണായിരുന്നു. അങ്ങനെയായിരുന്നേ അവൻ ഇങ്ങനെയൊന്നും ക്രൂരകൃത്യങ്ങളൊന്നും ചെയ്യത്തില്ലായിരുന്നല്ലോ എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഞാനവനെ ഒന്ന് കാണാൻ പോകുന്നുണ്ട്, എനിക്കവനെ ഒന്ന് കാണണം, രണ്ട് വർത്താനം പറയണം എന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് ദീ പറഞ്ഞു, അതെ തൽക്കാലത്തേക്ക് ഇനി അയാളോട് മല്ലി പിടിക്കാൻ പോകണ്ട, അറിയാലോ ചിലപ്പോ പറയാൻ പറ്റില്ല, ആ വിക്രം അയാളോടൊപ്പം ചേർന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും അമ്മേന്നോ അല്ലെങ്കിൽ പെങ്ങളെന്നോ അങ്ങനെ ചിന്തയും കാര്യങ്ങളൊന്നുമില്ല, കൊല്ലാൻ പോലും മടിക്കില്ലാത്ത ഇനങ്ങളാന്ന് പറയണം. ഭാനുമതി പറഞ്ഞു, അങ്ങോട്ട് വരട്ടെ, അങ്ങനെയാണെങ്കിൽ ഭാനുമതി ആരെന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം അച്ഛന്റെ കാല് മാത്രം തല്ലി ഒടിച്ചിട്ടുള്ള അവന്റെ, ഇനിയിപ്പൊ അവന്റെ കാലും കൈയും കൂടി ഞാൻ തല്ലി ഒടിച്ചിടൂന്ന് പറയണം. അവൻ പുറത്തിറങ്ങട്ടെ, പുറത്തിറങ്ങിക്കുമ്പോ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഭാനുമതിയമ്മ പറയണ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പത്തേനും കിരണും കല്യാണിയും കൂടെ വന്നു. അവര് വന്നു കഴിഞ്ഞപ്പം പോയി പോലീസ് സ്റ്റേഷനിൽ പോയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ചോദിക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ഇതുവരെയായിട്ടും അയാളെ കുറ്റസമ്മതം നടത്തിയിട്ടില്ല, അയാൾ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ പറയണെന്ന് പറയണേ. അതിലും ഭാനുമതിയും പറഞ്ഞു, വെറുതെ പറയുന്നതായിരിക്കും, അവനാ രണ്ട് ഗുണ്ടകളുണ്ടല്ലോ, ആ വിക്രവും ഗംഗാപ്രസാദും, രണ്ടെണ്ണത്തിനെ കൂടെ കയറി താമസിപ്പിച്ച, അപ്പൊ അവന് അവരുടെ കൂടെ ഒത്താശ ചെയ്ത് നിൽക്കുന്നുണ്ടായിരിക്കും. ജയിലിൽ അവരെ കാണാൻ പോയി കാണും. അപ്പൊ അവരായിരിക്കും ഓരോ ഉപാധികളൊക്കെ പറഞ്ഞു കൊടുത്തേ. അത് പ്രകാരമാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്ക് ഉണ്ടാക്കണമെന്ന് പറയണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവൻ എത്ര ദുഷ്ടനായിട്ടാ ഇങ്ങനെയൊക്കെ ചെയ്തേന്ന് പറയണം. ആ സമയം തീ പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഹും അയാൾ എന്തായാലും പോലീസ് സ്റ്റേഷൻ ഇനിയിപ്പോ കുറച്ചു ദിവസം കിടക്കും, അയാളെ പെട്ടെന്ന് പുറത്തേക്ക് വേണ്ടെന്നാ പറഞ്ഞിരിക്കുന്നത്. അയാൾ കുറ്റം സമ്മതിക്കുമല്ലോ നോക്കാം, പക്ഷെ എന്തിനു വേണ്ടിയിട്ടാ ആ വിക്രം പറഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം തീ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അവൻ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും. ഒരു കാലുണ്ടല്ലോ, ആ ഒരു കാല് വെച്ച് ഇത് നമ്മളെയൊക്കെ തീർക്കാനായിട്ടായിരിക്കും അവൻ പറഞ്ഞിരിക്കുന്നത്. പോരാത്തതിന് ജയിലിൽ നിന്ന് ഇറങ്ങി കഴിയുമ്പത്തേനും വിക്രത്തിനും ഗംഗാപ്രസാദിനും കൂടെ ഇങ്ങോട്ടേക്ക് വരാലോ, ബാക്കിയുള്ളവരും കൂടെ തീർക്കാനായിരിക്കും അവരുടെ പ്ലാൻ എന്ന് പറയണം. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, എന്റെ കുക്കിന് ജീവനുണ്ടെ അത് നടക്കില്ല, ഭാനുമതിയമ്മ ആരാന്ന് അവനൊക്കെ അറിയാനായിട്ട് പോകുന്നുള്ളൂ എന്നൊക്കെ പറയണം. ഈ സമയം കല്യാണി പറഞ്ഞു, അതേ അമ്മൂമ്മയൊന്ന് സൂക്ഷിച്ചും കണ്ട് നടന്നു, അമ്മൂമ്മയോടും വൈരാഗ്യം ചിലപ്പോൾ കാണുമായിരിക്കും എന്ന് പറയാ. വെറുതെ വിടുന്ന സൈസുകളല്ലല്ലോ, മിക്കവാറും പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ആദ്യം ഇങ്ങോട്ടേക്കായിരിക്കും വരുന്നേ, പിന്നെ അമ്മൂമ്മയുടെ അടുത്തേക്ക് വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയാ. വരട്ടെ, ഞാൻ ആ വരവിന് വേണ്ടി കാത്തിരിക്കുമെന്ന് അമ്മൂമ്മയും പറയണം. കാരണം ഭാനുമതി അമ്മൂമ്മയ്ക്ക് ഇനിയിപ്പം നോക്കാനില്ല. അമ്മൂമ്മ പറയും, തനിക്ക് ഇത്രയും വയസ്സും പ്രായമായി, ഇനിയിപ്പം താൻ ജീവിച്ചാൽ എന്താ മരിച്ചാൽ എന്താ, അപ്പോൾ ഒരു നല്ല കാര്യം ചെയ്തിട്ട് അങ്ങോട്ട് മരിക്കുവാണെങ്കിൽ അല്ലെങ്കിൽ ജയിലിൽ പോയി കിടക്കുവാണെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല കാര്യം എന്നാണ് ഭാനുമതി അമ്മ പറയണേ. ആ സമയത്ത് സരിയു ഭയങ്കര സന്തോഷത്തിലായിരുന്നു. കാരണം പത്ത് പതിനെട്ട് പവന്റെ നെക്ലേസ് ആണല്ലേ കിട്ടിയിരിക്കുന്നത്. അതിനുശേഷം അതുമായിട്ട് നേരെ ശാരിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ശാരിയുടെ അടുത്ത് നിന്നിട്ട് ഇങ്ങോട്ട് നോക്ക്, നിങ്ങളല്ലേ പറഞ്ഞേ എന്റെ മനുവേട്ടനെ കുറിച്ച് അപവാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ, മനുവേട്ടൻ കണ്ട പെണ്ണുങ്ങളുടെ പുറകെ പോവാണ്, എന്നോട് സ്നേഹമില്ല അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. ഇത് നെക്ലേസിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞുള്ളൂ, എനിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം പറഞ്ഞത് പണിയിച്ചു കൊണ്ട് തന്നിരിക്കുമെന്നാന്ന് പറയാം. അത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എനിക്ക് മിക്കവാറും അത് മുക്കവണ്ടമായിരിക്കും എന്ന് പറയാം. സരുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അതെ, മുക്കുവണ്ടമൊക്കെ നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് മേടിച്ചായിരുന്നേ, ഹാ ഇതെന്റെ മനുവേട്ടൻ മേടിച്ചെന്നാ, ഇതൊരിക്കലും മുക്കുവണ്ടം ഒന്നും അല്ലെന്ന് പറയണ. നിങ്ങൾക്ക് അങ്ങനെ പലതും തോന്നുമെന്ന് പറയാം. അമേരിക്കയ്ക്ക് പോകും ഒന്നൊന്നര ആഴ്ച കഴിയുമ്പോൾ ഞങ്ങള് എന്താണെങ്കിലും പോകുന്നതിന് മുമ്പ് എന്റെ ആഗ്രഹമായിരുന്നു ഇത്, എന്റെ ആഗ്രഹം നിറവേറ്റി തന്നു. ഒരു ഫംഗ്ഷൻ ഉണ്ട്, ആ ഫംഗ്ഷന് മുമ്പ് ഇടാനായിട്ടാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, അവൻ മേടിച്ചോണ്ട് തന്ന കാര്യമല്ലേ, സൂക്ഷിച്ചും കണ്ട് ഉപയോഗിച്ചില്ലെങ്കിൽ എപ്പോഴാ പണി കിട്ടുന്നെന്ന് പറയാൻ പറ്റില്ല. പെട്ടെന്ന് സരുവിന് ദേഷ്യം വന്നു. ഈ അമ്മയ്ക്ക് എന്ത് പറഞ്ഞാലും മനുവേട്ടനെ കുറ്റപ്പെടുത്താനേ സമയമുള്ളൂ. ഉം അല്ല, ആ നിങ്ങളുടെ ഭർത്താവ് എന്ത് കാണിച്ചോണ്ട് നടക്കുന്നറിയാലോ, ആ രാഹുൽ എന്ന് പറയും ദുഷ്ടൻ, അയാളെന്റെ അച്ഛനാന്ന് പോലും പറയാൻ എനിക്കിപ്പോ നാണക്കേടാ. എന്നിട്ടോ അയാൾ കാണിച്ചു കൂട്ടി പറിക്കണം നടന്നെന്താ ഇത്രയും കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയെ കുറ്റപ്പെടുത്തുവാണ് സരയു. ഈ സമയം ശാരി പറഞ്ഞു, മോളെ നീ ആരെ അന്ധമായിട്ട് കണ്ണടച്ച് വിശ്വസിക്കരുത്, നിന്നോടുള്ള സ്നേഹക്കൂടലുകൊണ്ട് പറയാ. ചിലപ്പോൾ നിനക്ക് എന്റെ അമ്മയെ കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷെ നിന്നെ ഞാൻ എപ്പോഴും മോളായിട്ടാ കാണുന്നേ. അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. എപ്പോഴും മനസ്സിൽ ഇങ്ങനെ സന്തോഷമായിട്ട് നീ നടക്കുന്നത് കാണാനായിട്ടാ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയണേ, ആരിലും അമിതമായിട്ട് പ്രതീക്ഷ കൈ വെക്കരുത് എന്നൊക്കെ പറയണം. പക്ഷെ അതൊന്നും കേട്ടിട്ട് സരുവിന് അങ്ങോട്ട് മനസ്സിലായില്ല. സരു വിചാരിച്ചുകൊണ്ടിരിക്കുന്ന തന്റെ മനുവേട്ടൻ തന്നെ ഒത്തിരി ഇഷ്ടമാണ്, അതുകൊണ്ടല്ലേ താൻ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് പണിയിപ്പിച്ചുകൊണ്ട് വന്നേ, അപ്പൊ അത്ര ഇഷ്ടമായിട്ടുണ്ടല്ലേ, അപ്പൊ ഇവരെല്ലാം തന്നോട് കള്ളത്തരം പറയുന്നു എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പക്ഷേങ്കിൽ ശാരിക്ക് കാര്യം മനസ്സിലായി. അവൻ പക്ക ഊടായിപ്പല്ലേ, മിക്കവാറും അത് മുക്കവണ്ടമായിരിക്കും, അതുകൊണ്ടേ കൊടുത്ത് ഇവളെ പറ്റിച്ചിരിക്കുക, ഇവളെന്താണല്ലോ അത് പണയം വെക്കാനോ വിൽക്കാനോ ഒന്നും പോകുന്നില്ലോ, അപ്പൊ അതുകൊണ്ട് ആ ഒരു പ്രശ്നം വരത്തില്ലെന്ന് അവൻ ഉറപ്പുള്ളതുകൊണ്ട് മാത്രം അവൻ ഇങ്ങനെയൊക്കെ ചെയ്തിരിക്കുന്നേ. അല്ലെങ്കിൽ അവൻ ഏതെങ്കിലും പെണ്ണുങ്ങളെ കറക്കി കാണും, അല്ലാതെ ഇത്തരം പൈസയൊന്നും ഉണ്ടാകത്തില്ല. എന്നാലും ഇത്തരം പൈസയ്ക്ക് അവനൊന്നും വാങ്ങിച്ചോണ്ട് വരാനൊന്നും പോകുന്നില്ല. അവൻ അടുത്ത ഊടായ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അവനെ സൂക്ഷിക്കണം. മിക്കവാറും സരിയോ അധികം വൈകാതെ ഇങ്ങനെ പോവാണെങ്കിൽ സത്യാവസ്ഥയൊക്കെ അറിയും. അപ്പോഴെന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പോലും പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ ശാരി മനസ്സിൽ കണക്കൂട്ടലുകളൊക്കെ നടത്തുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.